കേൾക്കണം എഴുതായുണ്ടോരു രഹസ്യം, ദുഷ്കൃതവും സുകൃതവും എല്ലാം കാൽക്കൽ നമസ്കൃത ചെയ്തു മുകുന്ദ, നിന്നിലാക്കുക സന്തതം നാരായണായ ജയ. ഒരു ചെറിയ കളവ് യുധിഷ്ഠിരൻ പറയുകയാണെങ്കിൽ ഈ ദ്രോണാചാര്യൻ്റെ പരാക്രമം അടങ്ങും, ഒരുപാട് പേർക്ക് ജീവൻ കിട്ടും. ഒരു പക്ഷേ ഈ യുദ്ധം തന്നെ ഇവിടെ അവസാനിപ്പിക്കാനും മതിയാവും. അതിന് യുധിഷ്ഠിരൻ കൂട്ടുനിന്നേ പറ്റൂ. ഭഗവാന്റെ ഈ അഭിപ്രായത്തെ യുധിഷ്ഠിരൻ മാത്രമല്ല അർജുനനും എതിർപ്പന്നെയുണ്ടായത്. അതൊന്നും ധർമ്മത്തിൽ പെട്ട യുദ്ധമല്ല എന്നാണ് അവരുടെ വാദം. അതിനെ അംഗീകരിച്ചത് ഭീമസേനൻ മാത്രമാണ്. ഭീമസേനൻ ചേട്ടനോട് പറഞ്ഞു, കള്ളച്ചൂത് കളിച്ചിട്ടാണ് അവർ നമ്മളെ ഈ നിലയിലെത്തിച്ചത്. അതുകൊണ്ട് ഈ നിലയിൽ നിന്ന് നമുക്ക് ഒരു മുക്തി കിട്ടാൻ വേണ്ടി ചെറിയൊരു കള്ളം പറയുന്നതിൽ ഒട്ടും തെറ്റില്ല എന്നാണ് ഭീമസേനൻ്റെ വാദം. ഭഗവാന്റെ വാക്ക് തട്ടി മാറ്റാൻ യുധിഷ്ഠിരന് ധൈര്യം പോരാ, അർജുനന് ഒട്ടും പോരാ. അങ്ങനെ അവർ സംശയിച്ച് നിൽക്കുമ്പോൾ ഭീമൻ യുദ്ധമധ്യത്തിലേക്ക് കയറിയിട്ട് സാമാന്യം വലിയൊരു ആനയെ അങ്ങോട്ട് തല്ലിക്കൊന്നു. എന്നിട്ട് ആ ആനയ്ക്ക് അശ്വത്ഥാമാവ് എന്ന് പേര് വിട്ടു. ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ആ സമയത്ത് യുദ്ധഭൂമിയിലില്ല എന്ന് നല്ലോണം തീർച്ചയാക്കിയതിന് ശേഷം മാത്രമാണ് ഭീമസേനൻ ഈ പ്രവൃത്തി ചെയ്തത്. എന്നിട്ട് നേരെ ദ്രോണാചാര്യൻ്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, അശ്വത്ഥാമാവ് ഹത, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടിരിക്കണു. ദ്രോണര് ആദ്യം അത് വിശ്വസിച്ചില്ല. ഭീമനല്ലേ ഈ പറയണത്, അത് ശരിയാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മന്ത്രിച്ചത്. എന്നാലും ഒരു സംശയം, ശരിയാവുമോ? ഈ സമയത്ത് വിശ്വാമിത്രൻ, ജമദഗ്നി, വസിഷ്ഠൻ, ഗൗതമൻ ഇങ്ങനെയുള്ള ബ്രഹ്മ ഋഷികൾ ദ്രോണാചാര്യൻ്റെ മനസ്സിൽ വന്ന് നിറയാൻ തുടങ്ങി. എന്നിട്ട് അവർ ദ്രോണനോട് പറയാണ്, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഈ അഹിംസ അവസാനിപ്പിക്കൂ. ഈ സംഹാര താണ്ഡവം ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ നിർത്തൂ. അങ്ങയുടെ ആയുസ് കഴിഞ്ഞിരിക്കണു. പരശുരാമൻ അങ്ങയ്ക്ക് കനിഞ്ഞ് നൽകിയ ആ വരങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇതാ അവസാനിക്കാൻ പോണു.
യുദ്ധം നിർത്തൂ, ആയുധം വയ്ക്കൂ എന്ന് അവർ നിർബന്ധപൂർവം പറയാൻ തുടങ്ങി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദ്രോണന് തൻ്റെ ശക്തി കുറേശ്ശെ ക്ഷയിക്കുന്നുണ്ടോ എന്ന് സംശയിക്കാൻ തുടങ്ങി. ഉടനെ ഭീഷ്മൻ യുധിഷ്ഠിരനോട് ചോദിച്ചു, അങ്ങ് ഭീമൻ പറയുന്നത് ശരിവെക്കുന്നുണ്ടോ? ഭീമൻ കൊന്ന ആനയുടെ പേര് അശ്വത്ഥാമാവ് എന്നാണെന്നും ആ ആന കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് കളവാവില്ല എന്നും പറഞ്ഞ് ഭഗവാൻ യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം യുധിഷ്ഠിരൻ എന്ത് ചെയ്തു? ദ്രോണൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ ഒന്ന് തലയാട്ടി. അപ്പോഴും ആചാര്യനിൽ സംശയം ബാക്കി നിൽക്കണമെന്ന് തോന്നിയിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, അശ്വത്ഥാമാ ഹത, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് കുഞ്ചര, ആന എന്നുള്ള വാക്ക് പതുക്കെയും പറഞ്ഞു. അത് ദ്രോണാചാര്യൻ കേട്ടിട്ടില്ല. അശ്വത്ഥാമാ ഹത എന്നുള്ളത് മാത്രമേ കേട്ടിട്ടുള്ളൂ. യുധിഷ്ഠിരൻ ഒരു കാലത്തും അസത്യം പറയില്ല എന്ന് ദ്രോണാചാര്യന് നൂറ് ശതമാനം ഉറപ്പാ. യുധിഷ്ഠിരൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ ദ്രോണൻ്റെ സംശയമൊക്കെ തീർന്നു. ആചാര്യൻ തളർന്ന് പരവശനായി ഇരുന്നു. ഇത് കണ്ടതോടുകൂടിയിട്ട് ധൃഷ്ടദ്യുമ്നന് ആവേശം കൂടി. എന്താ, ദ്രുപദ രാജാവ് ദ്രോണനെ കൊല്ലാൻ വേണ്ടി മാത്രം തപസ് ചെയ്ത് ജനിപ്പിച്ച പുത്രനാണല്ലോ ധൃഷ്ടദ്യുമ്നൻ. അപ്പോൾ ദ്രോണനെ കൊല്ലുക എന്നുള്ള ആ ഒരു കടമ നിർവഹിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാണ് ധൃഷ്ടദ്യുമ്നൻ. ശത്രു ക്ഷീണിതനായിരിക്കണമെന്ന് കാണുമ്പോൾ ആവേശം തന്നെത്താൻ കൂടൂലോ. ധൃഷ്ടദ്യുമ്നൻ തൻ്റെ തേര് ദ്രോണൻ്റെ തേരിനോട് അടുപ്പിച്ചു. എന്നിട്ട് ഗദ എടുത്ത് ദ്രോണനെ അടിക്കാനോങ്ങി. ദ്രോണൻ പെട്ടെന്ന് ആ ഗദ മുറിച്ചു. ഉടനെ വാളെടുത്തു. ദ്രോണൻ ആ വാള് മുറിച്ചു കളഞ്ഞു. ഈ സമയത്ത് സത്യകിക്ക് അപകടം മനസ്സിലായി. സത്യകി അവിടെ എത്തി ധൃഷ്ടദ്യുമ്നനെ സഹായിക്കാൻ. സത്യകിയെ ദുശാസനനും കർണനും കൂടി എതിർത്തു. തേർത്തട്ടിൽ അവശനായി ചിന്താമഗ്നനായിരുന്ന ദ്രോണൻ്റെ നേർക്ക് ധൃഷ്ടദ്യുമ്നൻ വന്നപ്പോൾ ആചാര്യൻ പെട്ടെന്ന് ഉണർന്നു. അവിടെ മുഴുവൻ ശരവർഷം തൂവാൻ തുടങ്ങി. യുദ്ധം ചെയ്തുകൊണ്ട് മരിക്കുക എന്നുള്ളതായിരുന്നു ആചാര്യൻ്റെ ആവശ്യം. പാണ്ഡവ പടയെ അങ്ങും ഇങ്ങുമില്ലാണ്ട് താണ്ഡവം തന്നെയായിരുന്നു അവിടെ.
ഇത് കണ്ട ധൃഷ്ടദ്യുമ്നൻ ദ്രോണന്റെ വില്ല് മുറിച്ചു. മറിച്ച് ആചാര്യൻ ധൃഷ്ടദ്യുമ്നന്റെ വില്ലും മുറിച്ചു. ധൃഷ്ടദ്യുമ്നൻ അവശനായി. സാത്യകി വന്ന് രക്ഷിച്ചില്ലെങ്കിൽ ധൃഷ്ടദ്യുമ്നന്റെ കാര്യം കഷ്ടമായി പോയേനെ. സാത്യകി വന്ന് ഉടനെ ധൃഷ്ടദ്യുമ്നനെ രക്ഷിച്ചു കൊണ്ടുപോയി. ആചാര്യൻ അങ്ങനെ ശരവർഷം നടത്തി എല്ലാവരെയും പീഡിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഭീമസേനൻ തന്റെ രഥത്തെ ആചാര്യന്റെ രഥത്തിനോട് അടുപ്പിച്ചു. എന്നിട്ട് ആചാര്യനോട് പറയാണ്, ബ്രാഹ്മണനായിട്ട് ജനിച്ച് വേദശാസ്ത്രങ്ങൾ പഠിപ്പിക്കാൻ തുനിയാണ്ട് അങ്ങ് ധനുർവേദശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടി ആളുകളെ ഹിംസിക്കുന്ന ഒരാളായി മാറി. അങ്ങ് ഈ യുദ്ധക്കളത്തിലേക്ക് നോക്കൂ, അങ്ങ് കൊന്നു തള്ളിയ ജീവനുകളാണ് കിടക്കുന്നത്. അവരെല്ലാവരും അങ്ങയെ ശപിക്കാതിരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? എന്തിനാണ് ഇത്രയധികം ശാപം ഏറ്റുവാങ്ങുന്നത്? അങ്ങ് ഈ യുദ്ധം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇത് അങ്ങക്ക് വേണ്ടിയാണോ? ഈ യുദ്ധം ജയിക്കുകയാണെങ്കിൽ തന്നെ അങ്ങക്ക് എന്താണ് ഇതിലുള്ള ലാഭം? നല്ലവണ്ണം ഒന്ന് ആലോചിക്കൂ. ഇത്രയും പറഞ്ഞിട്ട് ഭീമൻ തന്റെ തേര് ഓടിച്ച് ദ്രോണാചാര്യനെ വിട്ടുപോയി. ചിന്താമഗ്നനായിട്ട് ദ്രോണാചാര്യൻ ആ തേർത്തട്ടിൽ വീണ്ടും ഇരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.